ഇപ്പൊ
കുറവുണ്ട് അല്ലേ?
പോവിണ്ട്.
പിന്നെ കൈയിന്റെ വേദനയും തരിപ്പൊക്കെ എന്നാന്ന് പറഞ്ഞേ? ഇപ്പൊ രണ്ട് പതിനാലാം.
അവക്ക് തൈ ബാപ്പി തൈ
ബെൽ ബട്ടൺ. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്ക് ഇക്കാക്കും കുട്ടികൾക്കും ഉമ്മാർക്കും എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇത് ചായയും ഇതൊക്കെ ഒഴിച്ചണ കണ്ടത് ഇക്കാക്ക് ഒഴിച്ച് വെക്കാണ് കേട്ടോ ഗൈസ്. ചായ കുടിക്കാൻ വരുമ്പോൾ ചൂടോടെ മറ്റേ വലിയൊരു പാത്രം രാവിലെ തന്നെ ഇങ്ങനെ പൊന്തിച്ച് പറയുമ്പോൾ ആർക്കും വലിയ സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ അതിൽ കുറച്ച് ഒഴിച്ച് വെക്കും, ഒരു ഗ്ലാസ് കൊടുത്ത് വെക്കും. പിന്നെ കടി എന്താ വെച്ചാൽ അത് ചൂടാക്കി കൊടുക്കും ചെയ്യും കേട്ടോ. ചൂടാക്കാൻ മീൻസ് ബ്രെഡൊക്കെ ആണെങ്കിൽ ഒന്നിങ്ങനെ മുരിപ്പിച്ച് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ടേസ്റ്റിലും കഴിക്കാം. പിന്നെ അതേപോലെ ഈത്തപ്പഴമാണെങ്കിൽ ഡെസ്കിൽ ഒരു പാത്രത്തിലെടുത്ത് വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താവില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് ഉപ്പേരിയൊക്കെ അല്ലൊക്കെ വെള്ളത്തിലിടുക ഉപ്പേരിക്കും. അതേപോലെ റവയാണെന്ന് അപ്പം അതിക്ക് ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടോ, കഴുകിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ അരിക്ക് ചോറ് തീമടാൻ വേണ്ടി വെള്ളവും വെച്ചിട്ട് ഒരടുപ്പത്ത് ഇതൊക്കെ നുറുക്കി സെറ്റാകുമ്പോഴത്തേന് ചോറ് അങ്ങ് റെഡി ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിതാ ബീൻസൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബീൻസും പച്ചമുളകും ക്യാരറ്റും കറിവേപ്പിലയും ഒക്കെ ഒന്നിലിട്ട് അങ്ങ് കഴുകാണ് കേട്ടോ. ഉള്ളിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് വരാൻ കരുതിയിട്ട്. അങ്ങനെ അപ്പത്തിന് ഇക്ക പോവാണ് അറിഞ്ഞിട്ടോ. അപ്പം ഞാൻ വന്ന് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇക്ക പോയിട്ട് ഗൈസ് പാലിൻ്റെ ട്രിപ്പിന് വേണ്ടിയിട്ട് പോവുകയാണ്. ആറര മണിയാവുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇക്ക പോയിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെ നമ്മളെ പണിയൊക്കെ കിടക്കുക. അപ്പോഴാണ് അകത്തേക്ക് വന്ന് നോക്കിയാൽ നമ്മളെ നിച്ചുക്കുട്ടന് പിന്നെ ഇപ്പം മദ്രസ ഒന്നുമില്ലെങ്കിൽ നേരത്തെ എണീക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഓനങ്ങ് കിടന്നുറങ്ങും ചെയ്യും കേട്ടോ. അപ്പം ഇനി നമ്മളുണ്ടാക്കുന്ന ഒന്ന് റവ ഉണ്ട് കേട്ടോ, ഒന്ന് ബീൻസ് ഉപ്പേരിയാണ് കേട്ടോ. ചോറിനടുപ്പത്ത് വെള്ളമുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ എന്തിനാ വെച്ചാൽ നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതിലിടാന്ന് കരുതിയിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഉള്ളിയൊക്കെ വാട്ടാൻ വെച്ചിട്ടുണ്ട്, ഏയ് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സോറി മാറിപ്പോയതാട്ടോ. ഇനി ക്യാരറ്റും കൂടി അരിയണം. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് നമ്മളിതാ വാട്ടിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് എന്താ ഞാൻ ചെയ്തിരിക്കണ അറിയാം, അങ്ങനെ ചെത്തൂലേ അതിമട്ട് നല്ലോണം അങ്ങ് ചെറിയ ചെറിയ പീസാക്കി എടുത്തതാണ് കേട്ടോ, അരിഞ്ഞിക്കല്ല കേട്ടോ. നല്ല ഈള് ഈള് പോലെ ആക്കിയിട്ട് ക്യാരറ്റ് ഇട്ട് അപ്പോൾ വെള്ളത്തിൽ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മളിത് ഉപ്പേരിയൊക്കെ അങ്ങ് അവിടെ റെഡിയാക്കാനുണ്ട്. അപ്പം നമ്മൾ ഉപ്പുമാവ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്, മാഷാ അല്ലാ. അപ്പം നമ്മൾ നീച്ചുകുട്ടനെ വിളിച്ചാട്ടോ. ഇന്ന് മദ്രസയുള്ള ദിവസമാണ് കേട്ടോ. അതാണ് ഈ പുതപ്പിൻ്റെ ഉള്ളിൽ കയറി കുടിക്കുക. മദ്രസയുള്ള ദിവസം ഞാൻ മേനക്കെട്ട് വിളിച്ചണം ഗൈസ്. അല്ലാന്നുണ്ടെങ്കിൽ നീച്ചോ നീച്ചെന്ന് പറയേണ്ട ആവശ്യം കൂടി ഇല്ല. ഓൻ ഇഞ്ഞ വേണ ഇഞ്ഞ വേണമെങ്കിൽ വന്ന് വിളിച്ചു ഉമ്മ നീച്ചേന്നില്ലേ ആ കോലത്തില്ലേ. മദ്രസ ഉണ്ടെങ്കിൽ ഞാൻ മെനക്കെട്ട് മെനക്കെട്ട് വിളിച്ചു. അങ്ങനെ നമ്മൾ ബീൻസ് ഉപ്പേരി അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ചായ ഒന്നും കൂടി ചൂടാക്കാൻ വെച്ചതാണ് കേട്ടോ. ബീൻസ് റെഡിയായി, ചോറ് റെഡിയായി. അപ്പോൾ പാത്തു എന്താ പറയണതെന്ന് കേൾക്കട്ടെ കേട്ടോ. ചായ കുടിച്ചില്ലേ? പിന്നെന്തിനാ? ഏ എടുക്കണോ? എന്തിന്?
ആവശ്യത്തിനാ? എന്നാ നമുക്ക് ഫ്രിഡ്ജിലൊന്ന് പോയി വെക്കാം. കുട്ടി നടക്ക്, ഫ്രിഡ്ജ് തുറന്നു തരിക. പാത്ത് ഫ്രിഡ്ജ് തുറന്നു തരും ഗൈസ്. ദാ പാത്ത് തുറന്നതാ. ഉമ്മച്ചിക്ക് കിഴങ്ങ് എടുക്കാനാണ്. ഉരുളക്കിഴങ്ങ് എടുത്ത് തരുമോ ഉമ്മച്ചിക്ക്? ഉരുളക്കിഴങ്ങ് ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഇവിടെ അല്ലേ ഉരുളക്കിഴങ്ങ് ഉണ്ടാവുക? എടുത്ത് തരുമോ? എന്നാ ഒരു തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്. നമുക്ക് കറി വെക്കണ്ടേ? തക്കാളി എടുക്കാം, ഒരു ഉരുളക്കിഴങ്ങ് കൊടുക്കാം. പിടിച്ചോ.
കാക്കായി.
ആ തക്കാളി. പച്ചമുളക് വേണ്ടേ? പച്ചമുളക്, പച്ചമുളക് അല്ല ആയിട്ടില്ല. അവിടെ നിന്നാ ആയിട്ടില്ല, പോവാനായിട്ടില്ല.
എന്താ?
പത്തോ. അപ്പം നമ്മൾ ഫ്രിഡ്ജിൻ്റെ കൊട്ട അങ്ങോട്ട് നീക്കിയാ അങ്ങോട്ട് തന്നെ നീക്കിയൊക്കെ ഉണ്ട് പത്ത്. അങ്ങനെ ഇതാ ഫ്രിഡ്ജിൽ തക്കാളിയുമായി വരുന്നു പാത്തു. ഇതെന്തിനാ ഉമ്മച്ചിക്ക്? എന്തിനാ? കറി വെക്കാനല്ലേ? കറി വെക്കാൻ. എന്നാ മേശമ്മ വെക്ക് സാധനങ്ങൾ. അടുത്ത നമുക്ക് എന്തായിക്ക് വേണ്ടത്? അതിക്കെന്താ വേറെന്താ വേണ്ടേ? ഉള്ളി. അപ്പം നമുക്കൊരു ഉള്ളി എടുക്കാം. ഇതാ ഗൈസ്. ആ അപ്പോൾ പാത്തുവനെന്ന് അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി തോലി കളയണ്ട. പടച്ച തമ്പുരാനേ, ഇമ്മച്ചിന്റെ പൊന്ന് തോലി കളയരുതട്ടാ. മുറിയാവും തളയും.
ഇല്ല.
ഏ അല്ലാ, പുതിയ കത്തി കൊണ്ട് ഇജ്ജ് തോലി കളയണേ, കൈ മുറിഞ്ഞിട്ട് പോവൂട്ടാ. പടച്ച തമ്പുരാനെ വേണ്ട, മതി. അങ്ങനെ ഗൈസ് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്കൂളിൽ പോയിട്ടോ. സ്കൂളിൽ പോയി തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ വീട്ടിൽ കണ്ടോ. ഇപ്പോൾ എടുക്കുന്ന വീഡിയോ നമ്മളെ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പാത്ത് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്നെ കിട്ടിയ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പോൾ ഓളെ വർത്താനം ഇതൊക്കെ നിങ്ങൾ കേട്ടോളി കേട്ടോ. നീച്ചക്കുട്ടനുണ്ട് കേട്ടോ അവിടെ ഇരിക്കുന്നു. നീച്ചക്കുട്ടൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഓന് ഡയറി എഴുതാണ് കേട്ടോ. ഓന് സ്കൂളിലെ ഡയറി എഴുതിക്കൊണ്ടിരിക്കണേ. അപ്പം ഞാനും പാത്തും കൂടി ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാം നമുക്ക് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ ഇറങ്ങാണ്ട് ഓളിൻ്റെ ഒപ്പം കൂടിയതേനു കേട്ടോ. അപ്പോൾ കൂട്ടുകാർ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിന്ന് വീഡിയോ എടുക്കാനൊക്കെ ഉദ്ദേശിച്ചത് എന്താ പറയുക, വീട്ടിലെത്തിയിട്ട്, കാരണം ഉമ്മാൻ്റെ അസുഖം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എൻ്റെ ലൈവൊക്കെ ഇടുമ്പോൾ ചോദിക്കാറുണ്ട് കേട്ടോ, ഉമ്മാൻ്റെ മാറിയോ, അതേപോലെ ഇൻസ്റ്റഗ്രാമിലും ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ, ഉമ്മാക്ക് സുഖമായോ എന്നൊക്കെ, തൈറോയിഡാണ് കൂടിയെന്നൊക്കെ പറഞ്ഞതല്ലേ. അപ്പോൾ ഉമ്മ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഉമ്മാനോട് നമുക്ക് ചോദിച്ച് നോക്കാം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉമ്മാക്കുള്ളത്. ഇപ്പോൾ ഉമ്മാനെ കാണാൻ മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഇപ്പം ആ മുഖത്തെ ക്ഷീണിച്ച മുഖത്തിനൊക്കെ ഒരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉമ്മാനോട് ചോദിച്ചു നോക്കട്ടോ, എന്തൊക്കെ അവസ്ഥകളെ മാറ്റങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കിപ്പോൾ, എന്തൊക്കെ പ്രയാസമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതൊക്കെ ചോദിച്ചു നോക്കാനുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഉമ്മ പറയുന്ന കേട്ടോളൂ കേട്ടോ. അപ്പം ഗൈസ്, ഉമ്മ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളാ തൈറോയിഡിൻ്റെ മരുന്ന് കുടിച്ചിട്ട് ഇപ്പം എങ്ങനെയുണ്ട്?
മരുന്ന് കുടിച്ചിട്ട് കുറവുണ്ട്.
ഇപ്പോ
ആ, കുറവുണ്ട്.
കുറവുണ്ട് അല്ലേ?
പോവിണ്ട്.
പിന്നെ കൈയിൻ്റെ വേദനയും തരിപ്പൊക്കെ വിട്ടില്ലേ?
ഉമ്മ ഉമ്മ ഞാനിതാ.
ആ പാത്തും ഉണ്ട് കേട്ടോ ഇവിടെ.
അതൊക്കെ വിട്ടു പോയി, തരിപ്പൊക്കെ വിട്ടു പോയി.
ഉമ്മ
ആ, ഗുളിക കുടിച്ചിട്ട്.
ആ ഗുളിക കുടിച്ചിട്ട് തരിപ്പും വേദനയൊക്കെ വിട്ടിട്ടുണ്ട്. പിന്നെ ആ കിതപ്പെല്ലാം മാറിയില്ലേ?
അത് മാറി.
തൈറോയിഡ് നല്ലോണം കുറവേന് കേട്ടോ. അപ്പം ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ടല്ലേ?
ആ, രണ്ട് മാസം കഴിഞ്ഞിട്ട് ചെല്ലണം.
രണ്ട് മാസം കഴിഞ്ഞിട്ട് എന്തായാലും ഇപ്പോൾ ക്ഷീണമൊക്കെ പോയി മുഖത്തത്തെ, മാഷാ അല്ലാ അല്ലേ? കണ്ണൊക്കെ നെട്ടൽച്ചലൊക്കെ മാറിയിട്ടുണ്ട്.
ആ, വരും.
അപ്പം ഇന്നിപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ച് എന്താ ഈത്തപ്പഴം കൊണ്ടുകൊണ്ട് വരുമ്പോൾ ഞാൻ അൽഹംദുലില്ലാ വിളിച്ചിട്ട് പറഞ്ഞല്ലോ എന്ന് കരുതി. കഴിയുമ്പത്തിന് പറയാൻ പറഞ്ഞു, എന്നിട്ട് ഇപ്പോഴാണ് പറയണേ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കുറേ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. മറ്റേ ഉമ്മ പറ്റ ക്ഷീണിച്ചു പോയിന് ഗൈസ്. എന്തായാലും മാറിക്കിട്ടട്ടെ എളുപ്പം. എല്ലാവരും പ്രാർത്ഥിക്കല്ലേ അമ്മ. നമ്മളെപ്പാൻ്റെ ആണ്ടാവാനായില്ലേ?
പതിമൂന്നാം തീയതി.
എന്നാണ് എന്താന്ന് പറഞ്ഞേ? ഇപ്പം എൻ്റെ ആണ്ട് പതിനാലാം തീയതിയോ ഈ മാസം?
ആ, പതിമൂന്നാം തീയതി അറബി മാസം, പിന്നെ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച.
ആ അറബി മാസം നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലാം തീയതി. ആ അപ്പം നമ്മൾ നടത്തുന്നത് ഇംഗ്ലീഷ് മാസം ഈ ഫെബ്രുവരി പതിനാലിന് അല്ലേ നടത്തണത്. ശരിക്കും ഇപ്പം മരിച്ച ആർ മാർച്ചിലെ ലീനില്ലേ?
ആ, കൊല്ലം മാറി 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 ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ കൊല്ലം കഴിഞ്ഞു സാബായിട്ടുണ്ടായിരുന്നു.
ഇംഗ്ലീഷ് മാസമാണെങ്കിൽ മാർച്ചിൽ.
പതിമൂന്നാം തീയതി.
ഞാനിതാ ഞാനിതാ.
ഏ പിന്നെ അറബി മാസം നോക്കുകയാണെങ്കിൽ ഈ മാസമാണ് കേട്ടോ.
ഈ മാസം.
അങ്ങനെയാണ് കേട്ടോ. ഈ പാത്തു വന്നിട്ട് എങ്ങനെ മൂന്ന് വർഷമാവാനായി ഏപ്രിൽ കേട്ടോ. ഉപ്പ ഇപ്പം മരിച്ച് ഒരു മാസം അല്ലേ, നാൽപ്പത് ദിവസം, നാൽപ്പതാമത്തെ ദിവസമാണ് ഈ പാത്തുമ്മ ജനിച്ചത് കേട്ടോ അല്ലേ പാത്തോ?
ആ, നാൽപ്പത് നാൽപ്പത്തിനാല്.
ആ
പതിനാല് തെറ്റിതാണ്.
ആ പാത്തു ഫസ്റ്റ് ഓള് ജനിച്ചതാണ്. എന്താ ഇപ്പം ചെയ്യാ ഞങ്ങളെ കാലത്ത്?
ഫസ്റ്റ് ഞാനാ ജനിച്ചത്.
ഫസ്റ്റ് ആരാ ജനിച്ച്?
ഉമ്മ.
ആ എൻ്റെ പേരെന്താ?
ഉമ്മ.
ബെൽ ബട്ടൺ ആ ഓളിതുകൊണ്ട് കളിക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ആ
ഞാൻ തയ്ച്ചു.
ഉമ്മ രണ്ട് കൈ കൊണ്ടും എല്ലാവരും ലൈക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ആട്ടമൈക്ക്.